നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ National Institute of Mental Health and Neuro Science, Bangalore. ഇവിടെ പി ജി കോഴ്സുകളും യു ജി കോഴ്സുകളും അതുപോലെ ഡിപ്ലോമ കോഴ്സുകളും പഠിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. യു ജി കോഴ്സിൽ ഉൾപ്പെട്ടിട്ടുള്ള ബി എസ് സി നഴ്സിംഗ് കോഴ്സിൻ്റെ ഫീസിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ബി എസ് സി നഴ്സിംഗിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്യുന്നതാണ്. NIMHANS സ്വന്തമായിട്ട് നടത്തുന്ന എൻട്രൻസ് എക്സാമിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ബി എസ് സി നഴ്സിംഗിൻ്റെ അഡ്മിഷൻ. നിംഹാൻസിൽ അഡ്മിഷൻ ലഭിക്കുന്ന general, O B C, unreserved വിഭാഗത്തിലുള്ളവർക്കും S C S T വിഭാഗത്തിലുള്ളവർക്കും ഫീസിൽ വ്യത്യാസമുണ്ട്. Unreserved, general, O B C, E W S വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് നാല് വർഷത്തെ ട്യൂഷൻ ഫീസ് മുപ്പത്തയ്യായിരം രൂപ മാത്രമാണ്. ഹോസ്റ്റലിലെ കോഷൻ ഡിപ്പോസിറ്റായിട്ട് അയ്യായിരം രൂപയും നൽകണം. കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെയാണ് ഈ ഫീസുകൾ നൽകേണ്ടത്. Library fees, examination fees, gymnasium fees, അങ്ങനെ എല്ലാ ഫീസുകളും ഉൾപ്പെടെ ടോട്ടൽ അൻപത്തി മൂവായിരം രൂപയാണ് നാല് വർഷത്തെ ഫീസ്. നിംഹാൻസിൽ ബി എസ് സി നഴ്സിംഗിന് അഡ്മിഷൻ ലഭിക്കുന്ന എല്ലാ കുട്ടികളും നാല് വർഷത്തെ ഫീസായിട്ട് ടോട്ടൽ അൻപത്തി മൂവായിരം രൂപ നൽകണം. മെസ് ഫീസ് സെപ്പറേറ്റ് ആയിട്ട് നൽകേണ്ടതായിട്ടുണ്ട്. എന്തെങ്കിലും കാരണത്താൽ ഏതെങ്കിലും കുട്ടികൾ കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണ് എങ്കിൽ പെനാൽറ്റി ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ നൽകിയിട്ടുള്ള അൻപത്തി മൂവായിരം രൂപ തിരികെ ലഭിക്കുന്നതല്ല. എസ് സി എസ് ടി വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് നാല് വർഷത്തെ ട്യൂഷൻ ഫീസായിട്ട് ഇരുപതിനായിരം രൂപയാണ് നൽകേണ്ടത്. ഹോസ്റ്റലിലെ കോഷൻ ഡിപ്പോസിറ്റായിട്ട് അയ്യായിരം രൂപ നൽകണം. അങ്ങനെ നാല് വർഷത്തെ ഫീസ് മുപ്പത്തി എണ്ണായിരം രൂപ മാത്രമാണ്. paramedical കോഴ്സിന് മൂന്ന് വർഷത്തേക്ക് ഇരുപത്തി അയ്യായിരത്തി അൻപത് രൂപയാണ് ടോട്ടൽ നൽകേണ്ടത്. നിംഹാൻസിൽ ഏതെങ്കിലും കോഴ്സിന് അഡ്മിഷൻ ലഭിക്കുകയാണ് എങ്കിൽ വളരെ തുച്ഛമായ ഫീസിൽ തന്നെ പഠിക്കുവാനായിട്ട് സാധിക്കും. NIMHANS സ്വന്തമായിട്ട് നടത്തുന്ന എൻട്രൻസ് എക്സാമിന്റെ സ്കോറിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അഡ്മിഷൻ. പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അതുകൂടാതെ ഇംഗ്ലീഷ്, ജി കെ എന്നിവയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് എക്സാമിനേഷന് വരുന്നത്. ഒന്നര മണിക്കൂറാണ് എക്സാമിനേഷന്റെ സമയം. ടോട്ടൽ നൂറ് ചോദ്യങ്ങളാണ് വരുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. ബാംഗ്ലൂർ മാത്രമാണ് എക്സാം സെന്റർ ഉള്ളത്. അപ്ലൈ ചെയ്യുന്ന എല്ലാ കുട്ടികളും എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടി ബാംഗ്ലൂരിൽ തന്നെ പോകണം. എയിംസ് പോലെ തന്നെ ഏറ്റവും കുറഞ്ഞ ചിലവിൽ ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥാപനമാണ് NIMHANS Banglore. ഇവിടെ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികളും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. ആപ്ലിക്കേഷൻ ആരംഭിക്കുമ്പോൾ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്യുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.